Hi friends, welcome to my YouTube channel Journey with Lufina. എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ യാത്രകൾ തുടങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ 5:30. ഇത്ര രാവിലെ ഞാൻ എങ്ങോട്ടേക്കാണെന്നല്ലേ? കൊല്ലം പത്തനംതിട്ട ജില്ലക്കാരുടെ മീശപ്പുലിമലയായ അഞ്ചുമലപ്പാറയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ട് പോകുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ മഞ്ഞ് മൂടിയ റോഡിലൂടെയാണ് നമ്മുടെ യാത്ര. രാവിലെ 5 മണിക്ക് വരികയാണെങ്കിൽ ഇതിലും മനോഹരമായ കാഴ്ചകളായിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ 5 മണിക്ക് വരികയാണെങ്കിൽ ഇതിലും നല്ലൊരു വ്യൂ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ അഞ്ചുമലപ്പാറയിലേക്കുള്ള പ്രവേശന കവാടത്തിലെത്തിക്കഴിഞ്ഞു. അഞ്ചുമലപ്പാറയെ 1000 തൂണി മല എന്നും അറിയപ്പെടാറുണ്ട്. കൊല്ലം പത്തനംതിട്ട ജില്ലകളുടെ ബോർഡറിലാണ് ഈ അഞ്ചുമലപ്പാറയുള്ളത്. മലമുകളിലേക്കുള്ള യാത്ര കുറച്ച് പ്രയാസമുള്ളതാണ്. അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ട്രെക്കിംഗ് സ്പോട്ടാണ് അഞ്ചുമല. പകൽ സമയത്ത് ഇവിടെ വരുന്നവർക്ക് ഈ വീട്ടിൽ നമുക്ക് വേണ്ട വെള്ളവും ഭക്ഷണ സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. വെളുപ്പിന് 5 മണിക്ക് വരുന്നവർക്കൊന്നും അത് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വെള്ളവും ആഹാരവും ഒക്കെ കരുതി വേണം വരാൻ. ഇനി അങ്ങോട്ട് വീടുകളൊന്നുമില്ല, നമ്മൾ റബ്ബർ തോട്ടത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പാറകൾ പൊട്ടിച്ചു മാറ്റിയ ഒരു പ്രദേശമാണ്. ഈ റബ്ബറിനകത്തോടൊക്കെ കയറുന്ന, അയ്യോ എടുക്കണ്ടേ, അയ്യോ അയ്യോ.
പോ പോ, നടന്നു പോടേ. ആ റോഡ് വാ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അഞ്ചുമലപ്പാറയുടെ അടുത്ത് എത്താറായിരിക്കുന്നു. ഇനി കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. എന്താന്ന് വെച്ചാൽ ഈ ചെറിയ പാറകൾക്ക് ഇടയിലൂടെ എല്ലാം നമ്മൾ കയറിയാൽ മാത്രമേ നമുക്ക് അഞ്ചുമലപ്പാറയിൽ എത്താൻ കഴിയൂ. ഇനി അങ്ങോട്ട് റിസ്ക് ആണ്. നമ്മൾ
നമ്മളിപ്പോ അഞ്ചുമലപ്പാറയിലെത്തി.
പോ.
പറയിൽ ഇനിയും കൂടെ വീഴ്ത്തി.
കുഞ്ഞിച്ചാട് ബാ ബാ ബാ. ഞാൻ അതുവഴിയേ വരാൻ നോക്കൂ. കുഞ്ഞ് ഇതുവഴി വാ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അഞ്ചുമലപ്പാറയുടെ മുകളിലെത്തി. ഇവിടെ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് മുമ്പിലുള്ളത്. നമ്മളെക്കാട്ടിലും മുമ്പ് വന്നവരൊക്കെ മഞ്ഞും കണ്ടിട്ട് തിരിച്ചുപോയി. എന്നാലും കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ട്. പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം ആയതുകൊണ്ട് വലിയൊരു തിരക്കില്ല. എന്നാലും ഇവിടെ ഒരുപാട് പേര് വരുന്നൊരു സ്ഥലമാണ്. കോവിഡ്-19 ലോക്ക്ഡൗൺ സമയത്ത് ഫേമസ് ആയ ഒരു സ്ഥലമാണിത്. ഡിസംബർ ജനുവരി മാസത്തിൽ മഞ്ഞ് സമയത്താണ് ഇവിടെ ഒരുപാട് പേര് വരുന്നത്. ഈ പാറയിലൊന്നും ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിക്ക് ആൾ കാണും. ഇന്ന് എന്തായാലും തിരക്ക് കുറവാണ്. ഈ അഞ്ചുമലപ്പാറയിൽ നിന്നുള്ള സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ നല്ലൊരു വ്യൂ ആയിരിക്കും നമുക്ക്. മലനട ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 5 പാറകളിൽ ഒന്നാണ് അഞ്ചുമലപ്പാറ. അതുപോലെ തന്നെ ഈ അഞ്ചുമലപ്പാറയെ 1000 തൂണി മല എന്നും അറിയപ്പെടാറുണ്ട്. ഒരുപാട് വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉള്ളൊരു പാറയാണ് ഈ Anchumalapaara.
ഈ അഞ്ചുമലപ്പാറയുടെ മുകളിൽ ഏത് കൊടും ചൂടത്തും വറ്റാത്തൊരു കുളമുണ്ട്. അതുപോലെ തന്നെ ഈ കുളത്തിൽ സർപ്പത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് അഞ്ചുമലപ്പാറയുടെ തന്നെ കുറച്ച് ഉയരം കൂടിയ പാറയിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവിടുത്തെ പാറകളൊക്കെ ഇപ്പം തറ വീഴുമെന്നുള്ള രീതിക്ക് ഇരിക്കുന്ന ഉരുളൻ പാറകളാണ്. ഇവിടെ കയറുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ എല്ലാവരും വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുക. ഇതുപോലുള്ള സാഹസിക യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് സാഹസിക യാത്രകൾ ചെയ്യാം. നമ്മുടെ മക്കളുടെ സുരക്ഷിതത്വം നമ്മൾ ഉറപ്പാക്കണം. അതുപോലെ നിങ്ങളെല്ലാവരും യാത്രകൾ പോവുക. യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മൾ വെക്കേഷനാണ് 2 മാസം. അത് കഴിയുമ്പോൾ നമ്മുടെ മക്കളാന്നേലും അമ്മമാരാന്നേലും വീണ്ടും നമ്മുടെ സ്ട്രെസ്ഫുൾ ലൈഫിലേക്ക് നമ്മൾ തിരിച്ചു പോകും. ഈ വെക്കേഷൻ 2 മാസം എല്ലാവരും എൻജോയ് ചെയ്യുക. നമ്മൾ ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള ട്രിപ്പുകളിലൊന്നും പോകണ്ട. നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ മക്കളെയും കൊണ്ടുപോയി നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ മക്കൾ ഇപ്പോൾ പലതരത്തിലുള്ള സ്ട്രെസ്സുകൾ അനുഭവിക്കുന്നുണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ. അന്നേരം അതിൽ നിന്നൊക്കെ ഒരു മോചനത്തിന് നമുക്ക് ഫാമിലിയായിട്ട് തന്നെ ട്രിപ്പുകൾ പോവുക. എല്ലാവരും ഇവിടെ വന്നവരെല്ലാം കാഴ്ചകൾ കണ്ട് തിരിച്ചു പോകാൻ തുടങ്ങി. വെയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പാറപ്പുറത്തിരിക്കാൻ പറ്റില്ല, നല്ല ചൂടാണ്. വെയിലൊക്കെ നല്ല ഉദിച്ചു വന്നിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ മനോഹരമായ കാഴ്ചകളുമായി ഇനിയും ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ പാറ കയറാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ കാണും. നമ്മൾ നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. നമ്മൾ പിന്നെ അത് ഓർത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നല്ല നല്ല യാത്രകൾ എല്ലാവരും ചെയ്യുക. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൊല്ലം ജില്ലയിലും അടുത്തുള്ള ജില്ലകളിലെയൊക്കെ ഇതുപോലുള്ള കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.
ബൈ.